വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. രോഗികളായ കുറേ ആളുകളുണ്ട്, രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ക്യാൻസർ രോഗമുണ്ടോ എന്നുള്ള പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സമാധാനം നൽകുമാറാവട്ടെ, രോഗശമനം നൽകട്ടെ. മാരകമായ രോഗങ്ങൾ അണുക്കളുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തആല കരിച്ചു കളയുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. وقال حبيبنا محمد رسول الله صلى الله عليه وسلم: من وجد سعة أن يضحي فلم يضحي فلا يحضر مصلانا. صدق رسوله النبي الكريم. വിശുദ്ധമായ ഖുർആൻ ഹജ്ജ് സൂറയുടെ മുപ്പത്തിയേഴാമത്തെ വചനം പ്രത്യേകമായൊരു അറവിനെ കുറിച്ച് പറയുന്നു. പ്രത്യേകമായ അറവ് എന്ന് പറയാനുള്ള കാരണം, നമ്മളിപ്പോൾ ഒരു അറവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഏത് കാര്യങ്ങൾക്കും മഹത്വമുണ്ടാകുന്നത്, ഉദയ്യത്തിന് മഹത്വം എന്ന് പറയാനുള്ള കാരണം മഹത്വമുണ്ടാകുന്നത് അതിൻ്റെ പിന്നിൽ ചരിത്രങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഏത് കാര്യത്തിൻ്റെയും ഒരു മഹത്വം കുറിക്കുന്നതിൻ്റെ പിന്നിൽ ചരിത്രമുണ്ടാകും. അതുകൊണ്ടാണ്, ചരിത്രമുള്ളത് കൊണ്ടാണ് ഇതിന് മഹത്വമുണ്ടായത്. മഹത്വമുള്ളൊരു കാര്യങ്ങളാകുമ്പോൾ തന്നെ അതെങ്ങനെ ചെയ്യണമെന്നുള്ള മതവിധികളും അതിനുണ്ടാകും. ബാധകമാണ്, ഇങ്ങനെ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള മതവിധികളും അത് സ്വാഭാവികമാണ്. മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ ചരിത്രപരമായി അതിൻ്റെ പിന്നിൽ വലിയ സംഭവങ്ങളുണ്ടല്ലോ. മലകളെല്ലാം ഒരുപോലെയല്ല, ചില മലകൾക്ക് പ്രത്യേകതയുണ്ടല്ലോ. എന്താ കാര്യം? അതിൻ്റെ പിന്നിൽ പ്രത്യേകമായ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടാകും. ഉഹദ് മലയും നമ്മുടെ ഏഴിമലയും ഒരുപോലെയല്ലല്ലോ. സഫാ മർവ എന്ന് പറയുന്ന രണ്ട് പർവ്വതങ്ങൾ സാധാരണ പർവ്വതങ്ങളെ പോലെയല്ലല്ലോ. എന്തേ കാര്യം? അതിൻ്റെ പിന്നിലും വലിയ ചരിത്രങ്ങളുണ്ട്. ചരിത്രങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു കാര്യത്തിന് മഹത്വമുണ്ടാകുന്നത്. മഹത്വത്തിന്റെ ചരിത്രങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് കാര്യങ്ങൾക്കും മഹത്വമുണ്ടാകുന്നു. ഇനി ഇകഴ്ചയുണ്ടാകുന്നതോ അതും ചരിത്രപരമായി വരുന്ന മോശത്തരമായ വിഷയങ്ങളെ കൊണ്ടാണ് അവിടെയും മോശമായി വരുന്നത്. മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാദി മുഹസ്സിർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഹജ്ജിന് വേണ്ടി മുസ്ദലിഫയിൽ നിന്ന് മിനായിലേക്ക് നടന്നു പോകുമ്പോൾ ആ പ്രദേശത്തെത്തുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവിടെ എത്തുമ്പോൾ നിങ്ങൾ ധൃതിയിലൊന്നും നടന്നു പോകണം.
അവിടെ വെച്ചുകൊണ്ടാണ് അബാബിൽ പക്ഷികൾ വന്ന് ആനക്കല സംഭവം നടന്ന സ്ഥലം അവിടെയാണ്. അബ്രഹത്തിന്റെ പട്ടാളമാകുന്ന ആനകളെ കൊന്ന ഇടം അവിടെയാണ്. അവിടെയാണ് പ്രവാചകൻ പറഞ്ഞത്, അവിടെയാണ് ശിക്ഷ ഇറങ്ങിയത്. അതുകൊണ്ട് ഇപ്പൊ ശിക്ഷ ഇറങ്ങുമെന്ന് വിചാരിച്ചത് കൊണ്ട് അല്ല, മുമ്പ് അവിടെ നടന്നു, ചരിത്രപരമായി അതിന് ചെറിയ കുഴപ്പം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എത്തുമ്പോ നിങ്ങളൊന്ന് വേഗം ഓടി നടക്കണം, പെട്ടെന്ന് നിൽക്കരുതേ അവിടെ എന്ന്. ഇപ്പോഴും അത് സുന്നത്താണ്. എന്തേ കാര്യം? അതിന് മോശപ്പെട്ട ചരിത്രം അതിന്റെ പിന്നിലുണ്ടായപ്പോൾ ഒരു മോശപ്പെട്ട ചരിത്ര ഭൂമിയായി അത് മാറിപ്പോയി. എന്നാലോ സഫക്കെന്തേ പ്രത്യേകത? എന്തേ മർവക്ക് പ്രത്യേകത ഉണ്ടാവാനുള്ള കാരണം? എന്തേ ഉഹദ് മലക്ക് പ്രത്യേകത ഉണ്ടാവാനുള്ള കാരണം? ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് ഏഴിമലയും സഫയും മർവയും പർവ്വതങ്ങളാണ്, പാറകളാണ്. പക്ഷേ ആ പാറക്ക് പ്രത്യേകതയുള്ളത് എന്തുകൊണ്ടാണ്? അതിന്റെ പിന്നിൽ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. അവസാനിച്ചില്ലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ, സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ അല്ലേ? എന്തുകൊണ്ട് ഇതിന് പ്രത്യേകതയുണ്ടായത്? ഇതിന്റെ പിന്നിലും ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് ഫീഹി ഖുലിഖ ആദം, ആദിമ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്. കണ്ടോ നിങ്ങൾ, ചരിത്രപരമായി ഉണ്ടാകുമ്പോൾ വലിയ മഹത്വങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഏത് കാര്യത്തിനും മഹത്വമേറുന്നത്. എന്തേ ലൈലത്തുൽ ഖദ്ർ സാധാരണ രാത്രികൾ കുറേയുണ്ടല്ലോ, എന്തേ ലൈലത്തുൽ ഖദ്റിന് പ്രത്യേകത ഉണ്ടാവാൻ കാരണം തനസ്സലുൽ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ, മലക്കുകൾ ഇറങ്ങുന്ന ദിവസമാണെന്ന്. സലാമുൻ ഹയ്യ ഹത്താ മത്ലഉൽ ഫജ്ർ, അന്ന് മുഴുവനും സമാധാനമാണ്. ഇങ്ങനെയുള്ള വലിയ ചരിതങ്ങൾ പിന്നിലുണ്ടാകുമ്പോഴാണ് ഏത് സംഭവങ്ങൾക്കും മഹത്വമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഉളഹിയത്ത് എന്ന് പറയുന്ന ഈ വലിയ വിഷയത്തിന് വലിയ മഹത്വമുണ്ടാവാനുള്ള കാരണം. അങ്ങനെ മഹത്വമുണ്ടാകുമ്പോൾ മഹത്വമുള്ളൊരു കാര്യം ചെയ്യണമെങ്കിൽ ശരീരത്തിന്റെ പ്രത്യേകമായ മതവിധികളുണ്ടാകും. ഇതിങ്ങനെ ചെയ്യാവൂ, ഇത് സാധാരണ അറവല്ല, ഇത് ഇതിന്റെ പിന്നിൽ ചരിതമുള്ള അറവാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഖദ് സദഖത റുഅയ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഫലമ്മാ അസ്ലമ വതല്ലഹുൽ ജബീൻ വനാദൈനാഹു അൻ യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅയ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ലാസ്റ്റ് പറയുന്നു ഫദൈനാഹു ബിദിബിഹിൻ അളീം. വലിയൊരു സംഭവം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഉളഹിയത്ത് ഉളഹിയത്ത് എന്ന് പറഞ്ഞത് ആദരവോടെ കാണുന്നത്, ആദരവോടെ കാണുന്നത്. അതുകൊണ്ട് ആ പ്രത്യേകമായ നിയമങ്ങളുണ്ടായത് മഹാന്മാര് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഉളഹിയത്ത് സുന്നത്തും മുഅക്കദാ, വലിയ ശക്തിയായ സുന്നത്താണ് ഉളഹിയത്ത് എന്ന് പറയുന്നത്. എന്നാൽ ചില മദ്ഹബുകളിൽ അത് നിർബന്ധമാണ്, നമുക്കത് സുന്നത്താണ്. ഉളിയത്ത് ചരിത്രപരമായി വലിയ ചരിത്രം പിന്നിലുള്ളത് കൊണ്ട് തന്നെ ഒരാള് ഞാൻ ഉളഹിയ്യത്തിനെ കരുതി ഞാൻ ഇത് എന്താണെന്ന് ചോദിച്ചൊരു മൃഗം ഇതെന്റെ ഉളഹിയ്യത്താണെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞു പോയാൽ അത് അറക്കൽ നിർബന്ധമായി മാറും. അതുകൊണ്ട് ഇതെന്റെ ഉളഹിയ്യത്താണെന്ന് പറയാതെ ഇതെന്റെ സുന്നത്തായ ഉളഹിയ്യത്താണ്. എന്തേ ഇങ്ങനെ പറയാൻ വേണ്ടി വന്നത്? കല്യാണത്തിന് മൂരിനെ മേടിച്ച് വലിയ ഉദയത്തിനേക്കാളും വലിയ മൂരിനെ മേടിച്ച് അറക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്താ ഇങ്ങനെ ആവാതെ പോയത്? ഇതിന്റെ കല്യാണത്തിനുള്ളതാണെന്ന് പറയുമ്പോ എന്തുകൊണ്ട് നിർബന്ധമായില്ല? ഉളഹിയ്യത്താണെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധമായി. ഇത് സാധാരണ അറവല്ല, സാധാരണ പൊരുവിനെ പിടിച്ചറുക്കും പോലെയുള്ള അറവല്ല ഇത്. ഇതിന് പ്രത്യേകമായ കുറെ നിയമങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഫൈനിക തസറാല നഹവിൽ ഉളഹിയ്യ സ്വാറത്ത് വാജിബത്തൻ യഹ്റമുൽ അക്ലു മിൻഹാ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു മസ്അലയായിരുന്നു. ചിലർ പറയും ഇതെന്താ, ഇതെന്റെ ഉളഹിയ്യത്താണ്, ഇങ്ങനെ പറയരുത് എന്നാണ്. എൻ്റെ സുന്നത്തായ ഉളഹിയ്യത്താണ് എന്ന് പറയണം. എന്നാൽ കുർദി പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്, ഒരു സാധാരണ പച്ചപ്പാവമായ സാധാരണക്കാർ സാധാരണക്കാരായ ഒരു മനുഷ്യൻ പറഞ്ഞു ഇതെന്താ ഇതെന്റെ ഉളഹിയ്യത്ത. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് ഇദ്ദേഹത്തിന് വിവരം കൊടുക്കുക, ഇഖ്ബാറാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയുന്നവരുണ്ടെങ്കിലും ഇത് ശ്രദ്ധിക്കണം. വളരെ പണ്ഡിതന്മാർ ഗൗരവപൂർവ്വം എന്തേ ഇത് ഇങ്ങനെയാവാനുള്ള കാരണം? ഇത് സാധാരണ ഇറവല്ല, ഇത് സാധാരണ കല്യാണത്തിന് മൂരിയെ പിടിച്ചെടുക്കും പോലെയുള്ള അറവല്ല. അതുകൊണ്ട് പ്രത്യേകമായ ചില മതവിധികളുണ്ട് ഇത്. ആ മതവിധികളായത് തന്നെയുമല്ല, ഇത് നേർച്ചയാക്കിയാ പിന്നെന്താന്ന് എന്നറിയാം നിങ്ങൾ? നേർച്ചയാക്കിയ പിന്നെ ആ കുടുംബത്തിന് അവനും അവന്റെ കുടുംബത്തിനും അത് തിന്നാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകമായി കല്യാണത്തിനും തൽക്കാലത്തിനൊന്നും ഇത് വരുന്നില്ല. ഇതൊരു പ്രത്യേകമായ അറവായതുകൊണ്ട് പ്രത്യേകമായ മതവിധികൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഒരു വലിയ രഹസ്യമാണ്. കാരണം എന്താണെന്നറിയോ? ഒരു ഫക്കീറിനെങ്കിലും കൊടുക്കണമെന്നാണ്. വയജിബു തസദ്ദഖു വലൗ വലാ ഫഖീൻ വാഹിദ് ബിശൈഇൻ ഈഅൻ വലൗ യസീറൻ മിനൽ മുത്തവ്വഇ ബിഹാ. ഒരാളെ സുന്നത്തായ ഉളഹിയ്യത്തിറക്കുകയാണെങ്കിൽ ആ സുന്നത്തായ ഉളഹിയ്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കഷ്ടം ഒരു ഫക്കീറിന് കൊടുത്തേ തീരൂ. മറ്റുള്ള അറവുകൾ അങ്ങനെയല്ല. പ്രധാനമായ അറവായതുകൊണ്ട് അതിന്റെ പിന്നിൽ മതവിധികൾ ഉണ്ടായി. ഈ മതവിധികൾക്കനുസൃതമല്ലാതെ ഈ കാര്യം ചെയ്താൽ അത് പരിഗണനീയമല്ല എന്നുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. പിന്നെയോ മഹാന്മാര് പറയുന്നുണ്ട്, മഹാന്മാര് പറയുന്നു അമ്മൽ കുഫാർ അമ്മൽ കുഫാർ ഫലാ യജൂസു ഇതാഉം ശയ്യൻ മിൻഹാ വലൗ മന്ദൂബ വലാ ഇത്ആമുഹും. ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടോ നിങ്ങൾ? എന്താ പ്രത്യേകത? ഇത് വിശ്വാസികൾക്ക് മാത്രം കഴിക്കാനുള്ളതാണ്, വിശ്വാസികൾക്ക് മാത്രം കഴിക്കാനുള്ളതാണ്. എന്തേ കാര്യം? ചരിത്രപരമായ അറവാണ്. സാധാരണ നമ്മൾ എത്രയോടത്ത് കിൻഡിൽ കണക്കിന് ആർക്കും കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇതിന് ലിമിറ്റ് ഉണ്ട്, ലിമിറ്റ് ഉണ്ട്. അപ്പൊ ചില ആളുകൾ പറയും മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാതിരിക്കുന്നത് മതപരമായ എന്തെങ്കിലും വിദ്വേഷം കൊണ്ടാണോ? ഒരിക്കലുമല്ല. കാരണം എന്താ? അവനാണ് തന്നെ തിന്നാൻ പറ്റാത്ത കാര്യം ഇതിൽ വരുന്നുണ്ടല്ലോ. ഒരാളെ ഉദ്ഹിയത്ത് നേർച്ചയാക്കിയാൽ എനിക്ക് പിന്നെ തിന്നാൻ പറ്റൂല, എന്നോടുള്ള വിരോധം കണ്ടാണോ ഇത്? എന്നോടുള്ള വിരോധം കൊണ്ടല്ലല്ലോ. എന്താ കാര്യം? ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ, മതവിധികൾ ഒരു സുപ്രധാനമായ അറിവിന്റെ പിന്നിലുണ്ടായി എന്നുള്ളതല്ലേ? ഈ അറിവിന്റെ പിന്നിൽ ഈ സുപ്രധാനമായ സംഭവം ഉണ്ടായതുകൊണ്ട് ഇത് ഭക്ഷിക്കേണ്ട ആളുകൾ ആരാണെന്ന് ശക്തമായ വ്യക്തമായി ശരീഅത്ത് പറഞ്ഞിട്ടുണ്ട്.
നേർച്ചയാക്കിയാൽ നേർച്ചയാക്കിയാൽ അവന് തിന്നാൻ പറ്റത്തില്ല, അവന്റെ കുടുംബങ്ങൾക്ക് തിന്നാൻ പറ്റത്തില്ല. തന്നെയുമല്ല, നേർച്ചയാക്കിയാൽ അഞ്ചു വക്തും സുബഹി നമസ്കരിക്കുന്ന, ഹജ്ജ് ചെയ്ത, എല്ലാ സുന്നത്തും ചെയ്യുന്ന നാട്ടിലെ പ്രമുഖനായ മുതലാളിയായ ഹാജിയുണ്ട്. ആ ഹാജിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റൂല. അവനോടുള്ള വിരോധം കൊണ്ടാണോ ഇത്? അവനോടുള്ള വെറുപ്പ് കൊണ്ടാണോ ഇത്? അങ്ങനൊന്നും പുറത്തത് കൊണ്ടല്ല. എന്താ കാര്യം? അത് അവന് കൊടുക്കരുത്. അത് ശരീഅത്തിന്റെ നിയമമാണ്. പ്രത്യേകമായ അറവായത് കൊണ്ട് അതിന്റെ പിന്നിൽ മതവിധികളുണ്ട്. ഈ മതവിധികൾ പാലിച്ചോളണം. അതേ കൂട്ടത്തിലാണ് മറ്റുള്ള ആളുകൾക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞത്. ഇത് പ്രത്യേകമായ അറവാണ്, ഇതൊരു ആരാധനയാണ്. ഇത് ആരാധനയായതുകൊണ്ടാണ് ആരാധനയായതുകൊണ്ടാണ് ഇങ്ങനെ വരാനുള്ള കാരണം. അതുകൊണ്ട് കൊടുക്കാൻ ആർക്കാത് കൊടുക്കേണ്ടത്? വലായിത്വാമുഹും, മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഇത് മാത്രമാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഉള്ഹിയ്യത്തിന്റെ ഒരു ചെറിയൊരു കിലോ മാംസം ഉണ്ടല്ലോ, അത് കൊടുക്കരുത് എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങൾ മേടിച്ചു വെച്ച അഞ്ചോ പത്തോ കിലോ ഉണ്ടല്ലോ, അത് ഒന്നിച്ചു കൊടുക്കണം. കൊടുത്തോളൂ, കൂലി കിട്ടുന്ന കാര്യമാണ്. എന്തേ ഇത്? ഈ അറവ് പ്രത്യേകമായൊരു അറവാണ്. ഇതിന്റെ പിന്നിൽ ചരിത്രപരമായ വസ്തുതകളുണ്ട്. ഈ വലിയ സംഭവത്തിന്റെ പിന്നിൽ വലിയ ചരിത്രങ്ങളുള്ളത് കൊണ്ട് പ്രത്യേകമായ അറവായി മാറിയപ്പോൾ, ഇത് ആരാധനയുടെ മറ്റൊരു ഭാഗമായി മാറിയപ്പോൾ ആരാധന വിശ്വാസികൾ മാത്രം നിക്ഷിപ്തമാവുകയും പ്രത്യേകമായ ചില വിധിവിലക്കുകൾ ഉണ്ടാവുകയും ചെയ്യുകയാണ്. കല്യാണത്തിന് മൂരിയറുക്കാൻ വേണ്ടി മേടിച്ചാൽ അവന്റെ നഖവും മുടിയും മുറിക്കണേന് കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ചോ ചരിത്രപരമായി പിൻബലമുള്ള ഉളഹിയത്തെന്ന് പറയുന്ന പുണ്യകർമ്മത്തിന് വേണ്ടി ഒരാളൊരു മൃഗത്തെ കരുതിയിട്ടുണ്ടെങ്കിൽ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് അവൻ നഖം മുറിക്കാൻ പാടില്ല, അവൻ നഖം മുറിക്കാൻ പാടില്ല, അവന്റെ മുടി മുറിക്കാൻ പാടില്ല. ഇതൊക്കെ പ്രത്യേകമായ മതവിധികളാണ്. ഇതൊക്കെ പ്രത്യേകമായ മതവിധികളാണ്. തന്നെയുമല്ല, നമ്മുടെ കല്യാണത്തിന് സാധാ അറവ, അസാധാരണമായ അറവല്ല. കല്യാണത്തിന് മേടിക്കുമ്പോ കാല് പൊട്ടിയത് കൊണ്ടുവന്നിറക്കാം. അവിടെ വേണ്ട ഇറച്ചിയാണ്, അവിടെ വേണ്ടത് ഇറച്ചിയാണ്, മാംസമാണ് വേണ്ടത്. അതുകൊണ്ട് ഏത് പോത്തിനെയും കൊണ്ടുവന്നിറക്കാം. കൊമ്പ് പൊട്ടിയതോ എന്ന് നോക്കേണ്ടതില്ല, അല്ലെങ്കിൽ കാല് മുടന്തുള്ളതോ നോക്കേണ്ടതില്ല. കണ്ണ് തീരെ കാണാത്തതാണെങ്കിലും കുഴപ്പമില്ല. അവിടെ കണ്ണുകൊണ്ടല്ല പ്രശ്നമുള്ളത്, അവിടെ ഇറച്ചി ഉണ്ടോ എന്നുള്ളതാണ് നോക്കണത്. പക്ഷേ ഇത് അസാധാരണമായ അറവാണ്, ഇത് സാധാരണ പോലെയുള്ള അറവല്ല. പ്രധാനമായ ചരിത്രങ്ങൾ പിന്നിലുണ്ട് ഇതിന്. സാധാരണ അറവല്ലാത്തത് കൊണ്ട് ഇവിടെയും ഇതിന് പ്രത്യേകമായ രീതിയിൽ മഹാന്മാരായ ആളുകൾ ഇസ്ലാമിക ശരീഅത്ത് നിയമം വെച്ചിരിക്കുകയാണ്. നിയമങ്ങളുണ്ട്. നമ്മുടെ കല്യാണത്തിന് വേണമെങ്കിൽ മെലിഞ്ഞിനെ കൊണ്ടുവരാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഅത്തുൻ ലാ യജ്സിയു ഫിൽ അദാഹി അൽ ഔറാഉൽ ബയ്യിന ഉറുഹ വൽ മരീള വൽ അർജാ വൽ കസീറ. കണ്ണ് മുടന്തുള്ളത്, കണ്ണ് കാണാത്തത്, മെലിഞ്ഞത്, എല്ല് പൊട്ടിയത്, ഇതൊന്നും നിങ്ങൾ അറക്കരുത്. ഇത് അസാധാരണമായ അറവാണ്. ഇത് അസാധാരണമായ അറവാണ്. കല്യാണത്തിന് വേണ്ടി അറക്കാം, യാതൊരു നിരോധനവുമില്ല. എന്തേ അവിടെ മതവിധികളില്ലാതെ പോയത്?
അവിടെ മതവിധികളില്ലായത് പോയത് അതിൻ്റെ പിന്നിൽ പ്രത്യേകമായ ചരിത്രങ്ങളില്ലാത്തത് കൊണ്ടാണ്. ചരിത്രങ്ങൾ പിന്നിലുണ്ടാകുമ്പോഴാണ് ഒരു കാര്യത്തിന്റെ മഹത്വം വലിയതായി മാറുന്നത്. നമ്മൾ കല്യാണത്തിന് അടക്കാൻ വേണ്ടി കൊണ്ടുവന്നത് ഒരു വയസ്സുള്ള നല്ലൊരു തടിയുള്ള പോത്താണ്, നല്ല മാംസമുണ്ട്, പക്ഷെ അത് കല്യാണത്തിന് അറക്കാവുന്നതാണ്. പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഈ അറബിനത് പറ്റില്ല എന്നാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ളത് ആടുകളും ആടുകളുമാണ്. ഒട്ടകം നമ്മുടെ നാട്ടിലില്ലാന്ന് പറയാം. ഇനി ഒരാൾ കൊണ്ടുവന്നാലോ, കൊണ്ടുവന്നാൽ അതിന് അഞ്ച് വയസ്സാവണം. സാധാരണ നമ്മുടെ നാട്ടിൽ ആടിനാണെങ്കിലോ രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാമത്തേലേക്ക് കടക്കണം. ഇത് പ്രത്യേകമായ അറവാണ്. ഒരു പശുവിനെ ഒരു ഉരുവിനറുക്കുകയാണ്, കാളയെ അറുക്കുകയാണെങ്കിലോ അപ്പോഴും രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്നിലേക്ക് പ്രവേശിക്കണം. കല്യാണത്തിന് ബാധകമാണോ? കല്യാണ വിഷയമുള്ളതാണോ? ഒരിക്കലുമില്ല. കാരണം എന്തുകൊണ്ട്? അവിടെ പ്രത്യേകമായി ചരിത്രങ്ങളില്ലാത്തത് കൊണ്ട്, അതിൻ്റെ പിന്നിൽ പ്രത്യേകമായ നിയമങ്ങൾ മതവിധികളില്ലാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയം ഇതിന് വലിയ മഹത്വമുണ്ട്. മഹാനായ മഹദിയായ ആയിഷ ബീവി പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅമില ബിനു ആദം യൗമൻ നഹരി അമലൻ അഹബ്ബ ഇലല്ലാഹ് മിൻ ഇറാഖത്തി ദമിൻ ഇറാഖത്തി ദമിൻ. രക്തം ചിന്തലാണെന്ന് ഏറ്റവും വലിയ പുണ്യകർമ്മം. ചരിത്രപരമായ വിഷയമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, മഹാന്മാരിങ്ങനെ പഠിപ്പിച്ചത്. പക്ഷെ പിന്നെന്താ വേണ്ടത്? ഇഖ്ലാസ് വേണം. മറ്റോടത്തൊന്നത് വേണ്ട. ഒരു കല്യാണത്തിന് അറച്ചുണ്ടാക്കിയാൽ മതി, ഒരു വിഷയമല്ല കാര്യമൊന്നുമല്ല. ഇവിടെയാണെങ്കിലോ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഇവിടെ തഖ്വയാണ് നോക്കുക. ഇതാർക്ക് വേണ്ടി അറുത്തു ഇവൻ, ഇവന്റെ മനസ്സിലെങ്ങനെയാണ്? ഇതിന് പ്രത്യേകമായ നിയമങ്ങളാ, പ്രത്യേകമായ രീതികളാ. തന്നെയുമല്ല കല്യാണത്തിനും പോത്തിനടത്തുന്ന ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് മൻ വജദ സഅ ലിഅൻ യുളഹിയ ഫലം യുളഹി ഫലാ യഹ്ദുർ മുസല്ലാന. ഇന്നലെ വൈകുന്നേരം അസന്റെ ശേഷം ക്ലാസ്സിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു ഞങ്ങൾ. കാരണം ഇങ്ങനത്തെ ആളുകൾ നൂറഹി തറക്കാൻ കാശുണ്ടായിട്ട് അറുക്കാത്തവൻ പള്ളിക്കനോ വരേണ്ട ആവശ്യമില്ല, അവൻ എവിടെയും പോയിക്കോട്ടെ എന്നുള്ള ഈ ഹദീസ് കണ്ടപ്പോൾ ചില മഹാന്മാരായ പണ്ഡിതന്മാർ നിർബന്ധമാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സാധാരണമല്ല, ഇത് പ്രത്യേകമായ അറിവാണ്. ചരിത്രപരമായി ഇതിൻ്റെ പിന്നിൽ കുറെ വിഷയങ്ങളുള്ളത് കൊണ്ട് തന്നെ, ഈ ചരിത്രപരമായി ഏറ്റവും അധികം വളരെ ചരിത്രങ്ങളിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രത്യേകമായി, അങ്ങനെ പ്രത്യേകമായപ്പോൾ ഇതിന് പ്രത്യേക മതവിധികളുണ്ടായി. ഈ മതവിധികൾക്ക് അനുസൃതമായി കൊണ്ടായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. സർവശക്തനായ